ഹലോ, ഇന്ന് ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇന്ന് കാൽനട യാത്രയിലാണ്. ഇന്ന് കടയിലേക്ക് പോവാണ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്നലെ ഒരു കൊള്ളി കപ്പ പറിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങളൊക്കെ ആരെങ്കിലും കണ്ടാത്? കപ്പ പറിച്ച സംഭവം എന്താണെന്നറിയോ? എന്നും വേലി പ്രശ്നമാണല്ലോ, അതിർത്തി പ്രശ്നമാണ് എന്നും. അപ്പോൾ അതിർത്തിമേ ഒരു കൊള്ളിത്തറി, കപ്പടത്തറി ഒരു വലിയൊരു കമ്പെടുത്തിട്ട് വേലിയുമ്മ കെട്ടിയിട്ട് ടാർപ്പായ വെച്ച് മറച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ മറച്ചപ്പോൾ പിന്നെ അതവിടെ നിന്ന് അങ്ങനെ കുറേ ഒരു മൂന്ന് വർഷമൊക്കെ മൂന്ന് വർഷമൊക്കെ ആയിണ്ടാവും. അപ്പോൾ അത് ഈ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ചോട്ടിലായിരുന്നു. അപ്പം അതിങ്ങനെ വളർന്ന് വലുതാവും. ഇലക്ട്രിക്കിൻ്റെ ആൾക്കാർ ഈ ലൈനിൽ തടസ്സങ്ങളൊക്കെ വെട്ടാൻ വരുമ്പോൾ അത് വെട്ടിയിടും, അത് പിന്നെ വലുതാവും, പിന്നെ വെട്ടിയിടും. അങ്ങനായിട്ട് അത് അവിടെ നിന്ന്. പിന്നെ ഞാനത് കുഴിച്ചിട്ടിട്ടുണ്ടായില്ല. ഒരു കമ്പി വേലിയുടെ പോസ്റ്റ് നിന്നിരുന്നു, അതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കെട്ടിയിരിക്കായിരുന്നു. ഒന്നാമത് വെച്ച് ചാരി വെച്ചിട്ട് കെട്ടിയിരിക്കായിരുന്നു, കുഴിച്ചിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് വേര് വരാനുള്ള സാധ്യതയില്ല. പക്ഷെ പൊടിച്ചുണ്ടായി. പക്ഷെ കട നമ്മൾ കപ്പക്കിഴങ്ങ് കിട്ടാനുള്ള ഒരു സാധ്യത അതിനുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു ആറുമാസം മുന്നേ മുറ്റത്തൊക്കെ മഴ പെയ്താൽ വെള്ളം നിൽക്കും. അപ്പോൾ ഫാത്തിമാത്താൻ്റെ വീട് പൊളിച്ചപ്പോൾ കുറച്ച് മണ്ണൊക്കെ അവിടെ കൊടുന്നിട്ട്, മുറ്റത്തൊക്കെ കൊടുന്നിട്ട കൂട്ടത്തിൽ ഇതിൻ്റെ കടക്കൽക്കും കുറച്ച് മണ്ണിട്ട് കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കട കപ്പ കിഴങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടിട്ടതല്ല, ഇട്ട് കൊടുത്ത് അങ്ങനെ. ഇപ്പോൾ പിന്നെ വീണ്ടും അതിൻ്റെ ഒരു ശിഖരം ഇങ്ങനെ വളർന്ന് കമ്പി പോസ്റ്റിൻ്റെ, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ തെറ്റത്ത് അവിടേക്ക് എത്തിക്കണം. അപ്പം ഞാനതൊന്ന് വെട്ടാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയത്. അപ്പം ഉമ്മ, എൻ്റെ ഉമ്മ വന്നാലടക്കം എന്നോട് പറയാറുണ്ട്, അതിന് കടണ്ടാ നോക്കടി, അതും പറിച്ചു നോക്കായിരുന്നില്ലേ, പറിച്ചു നോക്കുന്നു. ഞാൻ പറഞ്ഞ അത് കിഴങ്ങുണ്ടാവാൻ വേണ്ടി കുഴിച്ചിട്ടതല്ലല്ലോ, അതവിടെ ഒരു പായ വെച്ച് മറക്കാൻ വേണ്ടി കുഴിച്ചിട്ടതല്ലേ, അപ്പം അതിന് പിന്നെ കിഴങ്ങൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കിഴങ്ങ് ഉണ്ടാകാൻ വേണ്ടി കുഴിച്ചിട്ടിട്ട് ഒരു കിഴങ്ങൊന്നും ഉണ്ടായില്ല. ഒക്കെ പന്നി മാന്തിയിട്ടും പിന്നെ കിഴങ്ങുണ്ടാവുകയും ചെയ്തില്ല. ചാക്കിലൊക്കെ വരെ നട്ടു നോക്കിയിട്ടുണ്ട്, എന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ അതിനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്, അത് ഉണ്ടാവില്ല, വെറുതെ അത് പറിച്ച് നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറിക്കാതിരുന്നത്. അപ്പം ഇന്നലെ അതിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ വരുമ്പോൾ തോന്നി അതൊന്ന് കട പറിക്കണ്ട, ഒന്നിങ്ങനെ മണ്ണ് കുറച്ച് മാന്തിയൊക്കെ ഉണ്ടെങ്കിലല്ലേ പറിക്കണ്ടുള്ളൂ, ഇല്ലെങ്കിൽ പറിക്കണ്ടല്ലോ. അപ്പോൾ ആ തറിയാണെങ്കിൽ നല്ല വണ്ണം വെച്ച് ഇതൊക്കെ അയക്കണം. അപ്പോൾ നല്ലൊരു ഉറപ്പിലായിക്കണം. അപ്പോൾ പായ വെച്ച് വീണ്ടും മറയ്ക്കുമ്പോൾ പായൊക്കെ ഊർന്നിറങ്ങി കീറി പൊളിഞ്ഞൊക്കെ ഇത് ചെയ്തിക്കണം. അപ്പം നല്ലത് വെച്ച് കെട്ടും വേണം. അപ്പോൾ പിന്നെ അത് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെട്ടോത്തി വെച്ചിട്ടൊന്നിങ്ങനെ മെല്ലെ മേ മേലെന്ന് മണ്ണൊന്നിങ്ങനെ മാന്തി നോക്കിയപ്പോണ്ട് നല്ലൊരു കട കാണുന്നു. അപ്പം പിന്നെ പിള്ളേരോട് പറഞ്ഞ്, ആ പിള്ളേർ വന്ന് അങ്ങനെ എല്ലാവരും കൂടി അത് മാന്തി നോക്കിയപ്പോൾ നല്ല വലിയൊരു കട കിഴങ്ങ് കിട്ടി. അപ്പോൾ കുട്ടികൾ വന്ന് ചിലപ്പോൾ ഒന്നും കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഒന്നും കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ വീണ്ടും ഒരെണ്ണമുണ്ട്. അപ്പോൾ എന്തിനു പറയണേ, അത് രണ്ട് കിഴങ്ങ് കിട്ടി. എന്തായാലും ഒരു എട്ട് കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. ഓരോ കിഴങ്ങ് നാല് കിലോനൊക്കെ ഉണ്ടാവും. അതിനിട്ട് കൊടുത്ത് തൂക്കിയൊന്നും നോക്കിയില്ല, പക്ഷെ എൻ്റെ ഒരു ആവറേജ് കണക്ക് പറഞ്ഞത് കേട്ടോ, ഒരു എട്ട് കിലോ ഉണ്ടാവും രണ്ട് കിഴങ്ങായിട്ട്. അപ്പം അങ്ങനെ ആ കപ്പക്കിഴങ്ങ് കിട്ടിയെന്ന് പറയാം. പിന്നെ ഞാൻ അതൊക്കെ പറിച്ചപ്പോൾ രണ്ടെണ്ണം കിട്ടിയപ്പോൾ പിന്നെ പറിച്ച് നോക്കി, ഇനി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പറിച്ചത്. അത് അവിടെ നിന്ന് അടർത്തി എടുത്ത് നോക്കി, അപ്പം പിന്നെ ഉണ്ടായില്ല, രണ്ടെണ്ണം തന്നെ ഉണ്ടായുള്ളൂ. പക്ഷെ അതന്നെ നല്ലൊരു കിട്ടലല്ലേ അല്ലേ. അപ്പം അതിൻ്റെ മുന്നൊക്കെ രണ്ട് മൂന്നിടത്തൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ടാട്ടത് പറിച്ച് നോക്കി അങ്ങനെ കിഴങ്ങുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാണ്ട് നിന്നത്. മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അതവിടെ നിൽക്കണത് അങ്ങനെ. അപ്പം അങ്ങനെ കപ്പക്കിഴങ്ങ് കിട്ടിയെന്ന് പറയണ സന്തോഷത്തിലാട്ട് എല്ലാവരും കൂടി. അപ്പോൾ രണ്ട് മൂന്നിടത്തൊക്കെ കൊടുത്ത് ബാക്കിയുള്ളത് അവിടെ പുഴുങ്ങാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കടയിൽ പോയിട്ട് തിരിച്ച് ചെന്നിട്ട് വേണം ശരിയാക്കാൻ.